അല്പമായതിൽ വിശ്വസ്തൻ അധികത്തിലും വിശ്വസ്തൻ, അല്പത്തിൽ അനീതിയുള്ളവനോ അധികത്തിലും അനീതിയുള്ളവനത്രേ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം 10-ാം അധ്യായത്തിന്റെ 16-ാമത്തെ തിരുവചനം. വിശ്വസ്തതയെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കുന്ന ഒരു മനുഷ്യനെങ്കിൽ വലിയ കാര്യങ്ങളിലും അവൻ വിശ്വസ്തനായിരിക്കും. അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, അത് സത്യമായിരിക്കും. വിശ്വസ്തത ഒരാളിലുള്ള ഗുണമാണ്, സാഹചര്യത്തിന്റെ ആപേക്ഷികതയനുസരിച്ച് മാറുന്നതല്ല. ഒരാളുടെ അടിസ്ഥാന സത്തയാണ് വിശ്വസ്തത. അതൊരാളിലില്ലെങ്കിൽ അത് ചെറിയ കാര്യത്തിലായാലും വലിയ കാര്യത്തിലായാലും അയാൾ വിശ്വസ്തതയില്ലാതെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും പെരുമാറുകയും അതിനാൽ തന്നെ അനേകർക്ക് ദോഷം വരുത്തി തീർക്കുകയും അനീതി പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന്.